അതെ, ബ്രോക്കർ തന്നെയാണ്. അനക്ക് എത്ര വയസ്സായി? 26-ആ? നമ്മളടുത്തുണ്ട് രണ്ട് മൂന്ന് കുട്ടികളുണ്ട് കേട്ടോ, ഒന്ന് കാണാം. അപ്പൊ രണ്ട് മൂന്നെണ്ണം ഞാൻ നടത്തി കൊടുത്ത്. ആ കുട്ടികളുള്ള തള്ളാരൊന്നും ഇല്ലാന്ന്. ഇത് വേണമെങ്കിൽ നോക്കാം നമുക്ക്. എന്തെന്നെ വന്നാലും ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കും, യാതൊരു സംശയം വേണ്ട, പേടിക്കും വേണ്ട. മനസ്സിലായോ? ആ, വേറെ ഒരു കോള് വരുന്നുണ്ട് കേട്ടോ, അത് കട്ട് ചെയ്തോ. ഓക്കെ. ആ അതെ, ബ്രോക്കർ തന്നെയാണ്. ആ ഞാനേ നാളെ കണ്ട് വരാം. ചെക്കനൊക്കെ ഒന്ന് കാണണല്ലോ, വീടൊക്കെ കാണണ്ടേ. നാളെ വരാട്ടോ. വന്നാലും ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കും കേട്ടോ. എൻ്റെ കെയറോഫിൽ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു പേടിയും പേടിക്കണ്ട, എല്ലാ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കും. പോരെ? ആ ആ പ്രശ്നമൊക്കെ ഞാൻ ഏറ്റെടുത്തേ, ഉത്തരവാദിത്തമൊക്കെ ഞാൻ എടുത്തില്ല മക്കളെ. പിന്നെ എന്തിനാ നിങ്ങൾ പേടിക്കണേ? ഞാനല്ലേ കല്യാണം നടത്തി തന്നത്. യാതൊരു പേടിയും പേടിക്കണ്ട, ആ കാര്യമൊക്കെ ഞാൻ ഏറ്റുട്ടാ. എടാ നിക്ക് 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 നിക്ക്, അന്റെ കല്യാണം ശരിയായാ?
ഇല്ല, ശരിയായിട്ടില്ല.
ഇല്ലേ?
ഏയ്.
ഞനക്ക് പറ്റിയ കുട്ടിയുണ്ട്, ഇവിടെ അടുത്ത് തന്നെ.
അതെവിടെ?
എല്ലാ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്ത്.
ഇന്ന് പോയി കാണാൻ പറ്റുമോ?
ആ അന്ന് പോവാ, അപ്പൊ പോവാ, കുറച്ച് കഴിഞ്ഞിട്ട്.
ഈ നേരത്തെ പറ്റില്ല, നാളെ മതിയോ?
നാളെ ഒരു 10 മണിയാകുമ്പോ റെഡിയാവോ?
എന്നാ 10 മണിക്ക് റെഡിയാവോ?
എല്ലാ കാര്യവും ഞാൻ ഏറ്റുട്ടാ, എല്ലാ ഉത്തരവാദിത്തം എൻ്റെ അടുത്താണ്.
ആയിക്കോട്ടെ. ആയിക്കോട്ടെ, എന്നാ ശരി കേട്ടോ, ഞാൻ അങ്ങോട്ട് വന്നാൽ മതിയോ?
ഓക്കെ ഓക്കെ, ആ മതി.
എന്നാ ശരി.
ഓക്കെ. അല്ലാ
ആ ഇതാ നമ്മുടെ ഉത്തരവാദിത്തം ബ്രോക്കർ വരുന്നുണ്ട്.
എന്താ സംഭവം?
അതെന്താ സംഭവം എന്നോ? അതേ, മൂപ്പര് വന്നിട്ട് ഇപ്പൊ എന്നോട് ചോദിക്കും കല്യാണം കഴിച്ചതാണോ. അപ്പൊ ഈ എന്താ പറയണ്ടേ? കല്യാണം കഴിച്ചു എന്ന് പറയണം. അപ്പൊ ഈ രക്ഷപ്പെട്ടു.
അല്ലാ, എന്താ മക്കളെ അവിടെ ഇരിക്കണേ? ആ
പാടൊക്കെ കൊയ്തല്ലേ, അപ്പൊ കാണണ്ട നല്ല രസം.
കുറച്ചേരം നേരം.
അല്ല മോനെ, എന്റെ കല്യാണം കഴിഞ്ഞാ?
ആ, എന്റെ കല്യാണം കഴിഞ്ഞിരിക്കണു.
സ്ഥലക്കച്ചവടം ഇല്ലാതായപ്പോഴാണ് ഈ പണിക്കുന്നത്. ഇതിപ്പോ നിക്കണ്ടി വരുന്നാ തോന്നുന്നത്.
നേരത്തെ എന്താ പറഞ്ഞു? എന്താ സംഭവം? അതെന്താണ്?
അതോ മൂപ്പര് ഇടക്കിടക്ക് ഉത്തരവാദിത്തം എന്ന് പറയുന്നില്ലേ, ആ ഉത്തരവാദിത്തം കാരണം മൂപ്പര് 7 കല്യാണം നടത്തി കൊടുത്തു.
ആ. ആ. ഉം.
ആ 7 മൂപ്പരുടെ ചുമല്ല.
ആ, അതെന്താ അങ്ങനെ?
ഞാൻ പറഞ്ഞില്ലേ 7 കല്യാണം നടത്തിയെന്ന്. ഈ കല്യാണം നടക്കണേന്റെ മുന്നേ പല പല കാരണം കൊണ്ട് 7 കൊണ്ട് മുടങ്ങി.
ഉം.
മൂപ്പർക്ക് ഈ ഉത്തരവാദിത്തം ഉള്ളതുകൊണ്ടേ അത് മൂപ്പരെണ്ണ 7 എണ്ണം ഏറ്റെടുത്തു.
ഉം. ഉം.